നിരവധി ആരാധകരുള്ള ബോളിവുഡ് താരമാണ് അമീർ ഖാൻ. ഇപ്പോഴിതാ 1862 കോടി രൂപ ആസ്തിയുള്ള അമീർ ഖാന്റെ മകൻ ജുനൈദിന്റെ യാത്ര മുംബൈ നഗരത്തിലെ ഓട്ടോറിക്ഷയിലൂടെയാണ്. ഇതുപോലെ തന്നെ മലയാളത്തിലും ഒരു നടനുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ പ്രണവ് മോഹൻലാൽ ഇതുപോലെ തന്നെ സാധാരണ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. താരപരിവേഷങ്ങളൊന്നുമില്ലാതെ, ആർഭാട ജീവിതം ആഗ്രഹിക്കാതെ വളരെ സിമ്പിളായിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോഴിതാ അമീർ ഖാനെ കുറിച്ച് ജുനൈദ് പറഞ്ഞ വാക്കുകളും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയുമാണ് ശ്രദ്ധേയമാകുന്നത്. അച്ഛൻ ഒന്നിനും നിർബന്ധിക്കാറില്ലെന്നും മക്കൾക്ക് തങ്ങളുടേതായ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നും അമീർ ഖാന്റെ മകൻ ജുനൈദ് പറയുന്നു. സ്വന്തം കാറിനേക്കാൾ പൊതുഗതാഗതമാണ് യാത്ര ചെയ്യാൻ സൗകര്യം. മുംബൈയിൽ റിക്ഷയിൽ സഞ്ചരിക്കുന്നതാണ് എളുപ്പവും. ബസ്സിലും പോകാറുണ്ട്. അതായത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കുന്നതാണ് നല്ലത്. യാത്ര ചെയ്യാൻ എളുപ്പമുള്ള മാർഗം ഇതാണ്. പാർക്കിങ്ങിനെ കുറിച്ചും വിഷമിക്കേണ്ടതിന്റെ ആവശ്യമില്ല. മാത്രമല്ല, അച്ഛനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നും ജുനൈദ് പറയുന്നുണ്ട്. സിനിമാ പരാജയങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നുണ്ട്. എന്നാൽ സമയമെടുത്ത് അതിനെക്കുറിച്ച് പഠിച്ച് തെറ്റ് സംഭവിച്ചത് എവിടെയെന്ന് കണ്ടെത്തി തിരുത്തി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും നല്ല മാർഗമെന്നാണ് എനിക്കും തോന്നുന്നതെന്നാണ് ജുനൈദ് പറയുന്നത്. അമീറിന്റെ പാത പിന്തുടർന്ന് അഭിനയത്തിലെത്തിയ ജുനൈദിന്റെ ആദ്യ ചിത്രം മഹാരാജ് നെറ്റ്ഫ്ലിക്സിൽ പ്രദർശനം തുടരുകയാണ്. മികച്ച പ്രേക്ഷക അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മോഹൻലാലിന്റെ മകനായ പ്രണവിന്റെ കാര്യവും. ഒരിക്കൽ മോഹൻലാൽ പറഞ്ഞിട്ടുമുണ്ട്, മക്കളെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അമീർ ഖാന്റെ മകനും പ്രണവ് മോഹൻലാലും കൂട്ടുകാരാണോ എന്ന് വരെ തോന്നിപ്പോകും.